20 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ലഹരി കേസിൽ നിന്ന് ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ sheela sunny യെ രക്ഷിച്ചത് എൽഎസ്ഡി സ്റ്റാമ്പാണ്. ബംഗളൂരുവിലുള്ള ആഫ്രിക്കക്കാരനിൽ നിന്ന് 10,000 രൂപ കൊടുത്ത് സ്റ്റാമ്പ് വാങ്ങിയത് ഷീലയ്ക്ക് ജയിൽ ശിക്ഷ ഉറപ്പുവരുത്തുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു. എന്നാൽ 3 മാസത്തിനു ശേഷം കാക്കനാട്ടെ അനലിറ്റിക്കൽ ലാബിലെ രാസപരിശോധനാ ഫലം നെഗറ്റീവായതോടെ ഷീല കേസിൽ നിന്ന് കുറ്റവിമുക്തയായി. ആഫ്രിക്കക്കാരനിൽ നിന്നാണ് ലഹരി വാങ്ങിയത്. ഈ ആഫ്രിക്കക്കാരൻ വ്യാജനാണ് നൽകിയതെന്നാണ് വിലയിരുത്തൽ. അവിശ്വസനീയമെന്ന് തോന്നും വിധം ഭാഗ്യം ഷീല സണ്ണിക്ക് തുണയായി. അവരെ കുടുക്കാനായി യഥാർത്ഥ എൽഎസ്ഡി സ്റ്റാമ്പ് തന്നെ വാങ്ങാനാണ് മരുമകളുടെ സഹോദരി ലിവിയയും സുഹൃത്ത് നാരായണദാസും തീരുമാനിച്ചിരുന്നത്. പക്ഷേ അവർ വാങ്ങിയ ലഹരി പരിശോധനയിൽ പോസിറ്റീവായില്ല. എൽഎസ്ഡി സ്റ്റാമ്പ് ശരിയായി സൂക്ഷിച്ചില്ലെങ്കിലും പരിശോധനാ ഫലം നെഗറ്റീവായേക്കുമെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നു. ആഫ്രിക്കക്കാരൻ പറ്റിച്ചതല്ലെങ്കിൽ പ്രതികളുടെ അശ്രദ്ധയും അറിവില്ലായ്മയുമാകാം ഷീലയ്ക്ക് തുണയായത്. രാസപരിശോധനാ ഫലം നെഗറ്റീവായതുകൊണ്ട് മാത്രമാണ് sheela sunny യെ രക്ഷിച്ച ട്വിസ്റ്റ് കഥയിലുണ്ടായത്. കുറ്റം ചെയ്തിട്ടില്ലെന്ന ഷീലയുടെ വാക്കുകൾ വിശ്വാസത്തിലെടുക്കാൻ ചില ഉന്നത ഉദ്യോഗസ്ഥർ എക്സൈസ് വകുപ്പിലുണ്ടായതും അവർക്ക് തുണയായി. sheela sunny റിമാൻഡിലായി ഒരാഴ്ച പിന്നിട്ട ശേഷമാണ് എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന ഡി ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തത്. 3 ദിവസമാണ് ചോദ്യം ചെയ്യൽ തുടർന്നത്. ഷീലയ്ക്ക് മയക്കുമരുന്നുമായി നേരിട്ട് ബന്ധമില്ലെന്ന ആദ്യ ദിവസം തന്നെ ബോധ്യമായിരുന്നതായി ഇപ്പോൾ സർവീസിൽ നിന്ന് വിരമിച്ച ഡി ശ്രീകുമാർ പറഞ്ഞു. ഇക്കാര്യം കേസ് ഡയറിയിലും രേഖപ്പെടുത്തി. എന്നാൽ ഇതിന് ബലം നൽകുന്ന തെളിവുകൾ അന്ന് ലഭിച്ചിരുന്നില്ല. രാസപരിശോധനാ ഫലം നെഗറ്റീവായതോടെ ഷീലയെ കുടുക്കിയവർക്കായുള്ള അന്വേഷണം എക്സൈസ് വകുപ്പ് ഊർജിതമാക്കി. അങ്ങനെ എൽഎസ്ഡി സ്റ്റാമ്പ് കേരളത്തിലെ ഒരു കേസിനെ നിർണായകമായി സ്വാധീനിച്ചുവെന്നതാണ് വസ്തുത. നിയമവിരുദ്ധ ലാബുകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ക്രിസ്റ്റൽ രൂപത്തിലുള്ള ലൈസർജിക് ആസിഡ് ഉൽപ്പന്നമാണ് എൽഎസ്ഡി. പക്ഷേ സ്റ്റാമ്പ് രൂപത്തിൽ വിതരണത്തിനെത്തുമ്പോൾ ചെറു കയ്പ് രുചിയുള്ള ദ്രാവക രൂപത്തിലേക്ക് ഇതിനെ മാറ്റം വരുത്തുന്നു. മൂഡ് ഇലവേറ്ററായിട്ടാണ് എൽഎസ്ഡി ഉപയോഗിക്കപ്പെടുന്നത്. ഡിജെ പാർട്ടികളിലും മറ്റും ആഘോഷവും നൃത്തവും കൊടുമ്പിരി കൊള്ളുമ്പോൾ സംഗീതത്തെയും താളത്തെയും കാതുകളിലൂടെ സ്വന്തം മനസ്സിലും ശരീരത്തിലും പൂർണ്ണമായി ഉൾക്കൊള്ളാൻ എൽഎസ്ഡി സഹായിക്കുമെന്നാണ് അവകാശവാദം. എൽഎസ്ഡി ഉപയോഗിക്കുമ്പോൾ ശരീരത്തിൽ ഡോമോപിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിനാൽ ആദ്യഘട്ടത്തിൽ ഇതൊരു വസ്തുതയാണ്. പക്ഷേ ഇത് ചെറു അളവുകൾ മതിയാകാതെ വരികയും അടിമയാക്കപ്പെടുകയും ചെയ്യുന്നതോടെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളുമാണ് നശിക്കുന്നത്. നെഞ്ചിടിപ്പ് ഉയരുന്നതും പിരിമുറുക്കം കൂടുന്നതും സപ്ലിമെന്റ് ഉപയോഗത്തിന്റെ ലക്ഷണമാണ്. ചാലക്കുടി വ്യാജ ലഹരിമരുന്ന് കേസിലെ പ്രതി നാരായണദാസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. നാരായണദാസ് ഏറെ നാളായി ഒളിവിലായിരുന്നു. ബംഗളൂരുവിൽ നിന്നാണ് നാരായണദാസിനെ സംഘം പിടികൂടിയത്. നാരായണദാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയിരുന്നു. മുൻകൂർ ജാമ്യം നിഷേധിച്ച ഹൈക്കോടതി വിധിക്കെതിരെ നാരായണദാസ് നൽകിയ അപ്പീലിൽ ഇടപെടാൻ സുപ്രീം കോടതി വിസമ്മതിക്കുകയായിരുന്നു. നാരായണദാസ് നൽകിയ രഹസ്യ വിവരം അനുസരിച്ചാണ് ഷീലയെ അറസ്റ്റ് ചെയ്തതെന്ന എക്സൈസ് ഇൻസ്പെക്ടർ വെളിപ്പെടുത്തിയിരുന്നു. തുടർന്ന് നാരായണദാസിനെതിരെ കേസെടുക്കുകയായിരുന്നു.